കാതുകുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും. അഗ്നി 5 മിസൈൽ ചൈനക്കാർക്ക് പേടി സമ്മാനിച്ചത് ഡോക്ടർ ടെസ്സി തോമസ് എന്ന മലയാളിയാണെങ്കിൽ അവർ റിട്ടയർ ചെയ്തതിന് ശേഷം ഇതേ ചൈനക്കാർക്ക് പേടിച്ചുറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചത് മറ്റൊരു വനിതയാണ്. റഡാറിൽ പതിയാതെ വ്യത്യസ്ത ലക്ഷ്യങ്ങളിലായി പല ടാർഗറ്റുകളിൽ 6000 കിലോമീറ്റർ റേഡിയസിൽ പതിക്കുന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചതും പ്രാവർത്തികമാക്കിയതും തിരുവനന്തപുരത്തുകാരിയായ മലയാളി ശാസ്ത്രജ്ഞ കൂടിയായ ഷീന റാണിയാണ്. തട്ടമിടാത്തതിനും സ്റ്റേജിൽ കയറിയതിനും എതിർത്തവരെ, പെണ്ണുങ്ങൾ പഠിക്കരുത് എന്ന് തിട്ടൂരമിറക്കി സ്ത്രീകളെ വെറും കൃഷിയിട പ്രവാസ യന്ത്രങ്ങളാക്കി മാറ്റിയവരെ, അതിന് കൂട്ടുനിന്നവരെ, സ്ത്രീകളെന്നാൽ പുരുഷൻ്റെ അടിമയല്ല, മറിച്ച് ലോകം മാറ്റിമറിക്കാൻ കഴിവുള്ളവരാണ്. നിങ്ങളെപ്പോലുള്ളവരെ പ്രസവിച്ച് പാലൂട്ടിയവരാണ്. 6000 കിലോമീറ്റർ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ കഴിവുള്ളവരാണ്. ചൈനയുടെ ഭീഷണികൾക്ക് ചുട്ട മറുപടി നൽകാൻ ഇന്ത്യ നടത്തിയ അഗ്നി 5 മിസൈൽ പരീക്ഷണം മിഷൻ ദിവ്യാസ്ത്രയെ നയിച്ചത് മലയാളി ശാസ്ത്രജ്ഞ. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന MIRV സാങ്കേതിക വിദ്യ വിജയകരമായി പരീക്ഷിച്ച് രാജ്യത്തിൻ്റെ അഭിമാനവും കരുത്തും വാനോളമുയർത്തിയ ദൗത്യം തിരുവനന്തപുരത്ത് സ്വദേശിനിയും DRDOയിലെ മുതിർന്ന ശാസ്ത്രജ്ഞയുമായ ഷീന റാണിയുടെ നേതൃത്വത്തിലായിരുന്നു. ഒരു മിസൈലായി പറന്നു ചെന്ന് ലക്ഷ്യത്തോടടുക്കുമ്പോൾ ഒന്നിലധികം മിസൈൽ കുഞ്ഞുങ്ങളായി പല ലക്ഷ്യങ്ങളിൽ പതിക്കുക, അതാണ് multiple independently targeted re entry vehicle അഥവാ MIRV. ഒരു മിസൈൽ ഉപയോഗിച്ച് 5000 കിലോമീറ്ററിലധികം ലക്ഷ്യങ്ങളിൽ പ്രഹരം നടത്താനുള്ള ശേഷി മിഷൻ ദിവ്യാസ്ത്രയിലൂടെ ഇന്ത്യക്ക് കൈവന്നു. അഗ്നി 5 ഭൂഖണ്ഡാനന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പിൻ്റെ ഈ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത് മലയാളിയായ ഷീന റാണി എന്ന DRDOയുടെ ദിവ്യ പുത്രിയാണ്. തിരുവനന്തപുരം സ്വദേശിനി DRDOയുടെ ഹൈദരാബാദിലെ അഡ്വാൻസ് സിസ്റ്റംസ് ലബോറട്ടറിയിലെ മുതിർന്ന ശാസ്ത്രജ്ഞ. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ പഠനം പൂർത്തിയാക്കി. VSSCയിൽ 8 വർഷം സേവനമനുഷ്ഠിച്ചു. 1998 പൊക്രാൻ ആണവ പരീക്ഷണത്തിന് ശേഷം DRDOയിൽ 1990 അഗ്നി മിസൈൽ ഗവേഷണ പദ്ധതിയുടെ ഭാഗമായി. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമാണ് ഇവർക്ക് എക്കാലവും പ്രചോദനം. ഭർത്താവ് PSRS Shastri DRDOയിൽ ശാസ്ത്രജ്ഞനായിരുന്നു. മിഷൻ ദിവ്യാസ്ത്രയുടെ വിജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. ഒഡീഷയിലെ APJ Abdul Kalam ദ്വീപിലായിരുന്നു പരീക്ഷണം. ഇതോടെ MIRV സാങ്കേതിക വിദ്യയിൽ US, UK, Russia, France, China എന്നീ രാജ്യങ്ങൾക്കൊപ്പമായി ഇന്ത്യ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.